അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
Youth Congress Kondazhy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി പാർമേൽപ്പടി കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സൂഫിയാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് നമ്മൾ നല്ല നല്ല ഡോക്ടർമാർ, നല്ല നല്ല നയതന്ത്രജ്ഞന്മാർ, നല്ല നല്ല പിന്നെ വിദ്യാഭ്യാസ വിചക്ഷകർ, വലിയ വലിയ ഉദ്യോഗാർത്ഥികൾ എല്ലാം നമ്മുടെ ഈ പുതിയ കാലഘട്ടത്തിൽ, പഴയ പഴയ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി പുതിയൊരു കാലഘട്ടം, വിദ്യാർത്ഥികൾ ഒരു മത്സര ബുദ്ധിയോടുകൂടി പഠിക്കുന്ന ഒരു കാലഘട്ടം. പക്ഷേ നമ്മുടെ കാലഘട്ടം മാറിയപ്പോൾ നമ്മൾ ഡോക്ടർമാരാകാം, എഞ്ചിനീയർമാരുണ്ടാകാം, നയതന്ത്രജ്ഞന്മാരുണ്ടാകാം, ശാസ്ത്രജ്ഞന്മാരുണ്ടാകാം. ഇതൊക്കെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യൻ എത്രത്തോളം നിർമ്മിക്കാൻ കഴിയുന്നുണ്ട് എന്ന ചോദ്യത്തിന് ഒരു മറുപടി ഇല്ലാത്തൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏതെങ്കിലും അന്യദേശത്തേക്ക് കടന്നു പോകുമ്പോഴും നമ്മുടെ സ്വന്തം മാതാപിതാക്കന്മാരുടെ അന്ത്യകർമ്മങ്ങൾ പോലും വീഡിയോ എടുത്ത് ആ വീഡിയോ അയച്ചു കൊടുത്ത് അത് കണ്ട് എന്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു പുതിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ പറയുന്നത്, നമ്മൾ എവിടെ എത്തിയാലും മനുഷ്യനാവുക, ഒരു വിദ്യാഭ്യാസം കൊണ്ട് അടിസ്ഥാനപ്പെടുത്തിയത് മനുഷ്യനാവുക എന്നുള്ളതാണ്. ആ ധർമ്മം നമ്മൾ എല്ലാം പഠിക്കുമ്പോഴും ആ ധാർമ്മിക തത്വത്തിന് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നിങ്ങൾ ഉയരങ്ങളിലേക്ക് പറക്കുമ്പോഴും നാളെ നിങ്ങളുടെ ഉയർച്ചയിലും അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയിലും എങ്ങും താങ്ങും തണലുമായി ഈ ബന്ധങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇതുപോലൊരു വിജയം കൈവരിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയാതെ വയ്യ. നമ്മുടെ പിന്നിൽ ഒരുപാട് ആളുകളുടെ പ്രചോദനമുണ്ട്. നമുക്ക് ഈ പറയുന്ന അധ്യാപകന്മാരുണ്ട്. നമ്മൾ മറക്കാതെ പോകുന്ന രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് അമ്മ, ഒന്ന് അച്ഛനും ഒന്ന് അമ്മയും. ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളും അവർ കൈവരി അവരിൽ നിന്ന് കടന്നു പോകുമ്പോഴും കടമ്പേറിയ കണക്ക് പോലും അവർക്ക് പറയാനുണ്ടാകുമ്പോഴും അച്ഛനും ബാബ ഈ പറയുന്ന ഭാരമേറ്റിക്കൊണ്ട് വൈകുന്നേരം വീട്ടിലേക്ക് എത്തുമ്പോഴും എന്റെ മക്കൾ ഇത് അറിയരുത്, അല്ലെങ്കിൽ അവരുടെ പഠനത്തിനോ അല്ലെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനോ ഒരു പോറൽ പോലും ഏൽക്കരുത് എന്ന് കരുതുന്ന രണ്ട് കൂട്ടരാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ എ യു അധ്യക്ഷത വഹിച്ചു. കെ ശശിധരൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ P Mohanan, M Ayyavu, Shivan Veettikkunnu, K Sudevan, V Nishamol, Rahul R, M K Abdurahman, T M Radhamani, advocate Greeshma P R, Sreejith K, P P Krishnaraj, P K Ramesh എന്നിവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
നിങ്ങൾ ഈ വലിയ വലിയ ആൾക്കാരാക്കി മാറ്റുന്നതിൻ്റെ ശില്പികൾ. ഇതിൽ ചില രക്ഷിതാക്കന്മാർക്ക് ചിലപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസം ഉണ്ടായിന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ ചില കുട്ടികൾ വിചാരിക്കും, എൻ്റെ മാ- മാതാവിന് ആ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ഞാനാണ് വലുത് എന്ന് വിചാരിക്കുന്ന ഒരു ധാരണ നിങ്ങളുടെ ഉണ്ടാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നല്ല വിജയം വരിച്ചിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും, അതുപോലെ തന്നെ ഇവിടെ ഈ യോഗം വിളിച്ചു കൂട്ടിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റിനും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, ഒറ്റ വാക്കിൽ എല്ലാവർക്കും ഈ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി.
കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഈ പരിപാടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പോഷക സംഘടനയായ യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിന് അനുസരിച്ച് അതിൻ്റേതായ പ്രാധാന്യവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇതുപോലുള്ള പ്രതിഭകളായ മിടുക്കരായ ആളുകളെ അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഒരു പ്രവർത്തനത്തിലാണ് നമ്മളിവിടെ നേതൃത്വം കൊടുക്കുന്നത്. തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു യുവജന സംഘടന എന്ന നിലക്ക് വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് തന്നെയാണ് ഈ യുവ സമൂഹത്തെ നോക്കിക്കാണുന്നത്. യുവാക്കളുടെ വിഷയങ്ങളിൽ കാതലായ കാര്യങ്ങളിലുമൊക്കെ യൂത്ത് കോൺഗ്രസ് എല്ലാ കാലഘട്ടങ്ങളിലും അതിൻ്റെ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് നേരിടുകയും അതുപോലെ തന്നെ വളരെ ഒരു തിരുത്തൽ ശക്തിയായി ഈ സമൂഹത്തിൽ മാറിയിട്ടുണ്ട്.
എന്ന് പറയുമ്പോൾ അറിയാം, ചെറുപ്പക്കാർ, കോൺഗ്രസിലെ ചെറുപ്പക്കാരുടെ സംഘടനയാണ്. യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ യുവജന വിഭാഗമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഇന്ന് രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകൾക്ക്, ഇന്നത്തെ പുത്തൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ വലിയ ധാരണയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇന്ത്യ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. ഇന്ത്യ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് മാത്രമല്ല, നമ്മളൊക്കെ ചരിത്രം പഠിക്കുമ്പോൾ, ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ, ഇന്നിപ്പോൾ ചരിത്രമൊക്കെ മാറ്റിമറിക്കപ്പെടുകയാണ്. സ്വാതന്ത്ര്യ സമര ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്.
ഫുൾ എ പ്ലസ് മേടിച്ച എല്ലാവിധ ആശംസകളും. നമ്മൾ പരിപാടിയിൽ അഖില അഖിൽ A P, Akhil Krishna K മുഴുവൻ വിഷയങ്ങളിലും. അടുത്തായി കൃഷ്ണതുള Shreyas G Nair, K B.
Muhammad.
Andhra K S. Abhishek Sanjeev. അന ബാലൻ നായർ. ആദർശ് കെ. ഇനി ആരുടെങ്കിലും പേര്.
C C V news, Kondazhi.